അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള അൽഫിയ വഫത്ഹുൽ മുഈൻ സബഖിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, സഹോദരന്മാരെ, നമ്മുടെ ക്ലാസ് ശ്രദ്ധിക്കുന്ന സഹോദരിമാരെ, ഇന്നലെ ഫത്ഹുൽ മുഈനിന്റെ തുടക്കം നമ്മൾ വഅല ആലിഹി എന്നതുവരെ എത്തി. അതേക്കുറിച്ച് നമ്മൾ ചെറിയ തോതിൽ മനസ്സിലാക്കുകയും ചെയ്തു. ഇനി നമുക്ക് പഠിക്കാനുള്ളത്, നമുക്ക് തുടങ്ങാനുള്ളത് വസ്വഹ്ബിഹി എന്നാണ്. ഇന്നലെ നമ്മളത് ഒന്ന് വായിച്ച് അന്ന് തുടങ്ങി. അതായത് സ്വലാത്തും സലാമും അള്ളാഹുവിന്റെ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഉണ്ടാവട്ടെ, വ അല ആലിഹി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബാദികളുടെ മേൽ ഉണ്ടാവട്ടെ. കഴിഞ്ഞു. ഇനി വസ്വഹ്ബിഹി, വസ്വഹ്ബിഹി അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിന്റെ മേലും ഉണ്ടാവട്ടെ. ഇവിടെ രണ്ട് വിഷയമുണ്ട്. നമുക്കറിയാലോ, മലായിക്കത്തിനെ പറഞ്ഞതിന് ശേഷം ഖുർആനിൽ ജിബ്രീല വ മീകാല എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് ആമ് പറഞ്ഞതിന് ശേഷം ഖാസ് പറയുക എന്നൊരു രീതിയുണ്ട്. അതൊരു ബലാഗയാണ്. കലാമിൽ ഒരു ഫസാഹ, ഒരു ബലാഗ കിട്ടും. ഉദാഹരണത്തിന് നമ്മൾ പറയും, കല്യാണത്തിന് എല്ലാവരും ക്ഷണിച്ചിരുന്നു, പള്ളിക്കൽ ഉസ്താദിനെയും കുട്ടികളെയും ക്ഷണിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പറയും. പറയുന്നൊരു കാലം ഇപ്പോഴില്ലെങ്കിലും ഞാൻ അതും അതിന്മേൽ പിടിക്കണ്ട, അങ്ങനെ ഇപ്പോഴും പറയാറുണ്ട് എന്ന് തന്നെയാണ് അതിന്റെ സത്യം. അപ്പൊ ആ പറഞ്ഞത്, ഈ ആദ്യം പറഞ്ഞതിൽ പള്ളിക്കര മൂല്യരും കുട്ടികളും പെട്ടിട്ടില്ല എന്നതുകൊണ്ടല്ല, പക്ഷെ ഒരു പ്രത്യേകത അവിടെ ഉണ്ട്, അതുകൊണ്ട് എടുത്തു പറഞ്ഞു എന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ കൂട്ട എല്ലാവരും ക്ഷണിച്ചു, നമ്മളെ മന്ത്രിനെ ക്ഷണിച്ചിരുന്നു എന്നും പറയാലോ. അപ്പൊ ഇങ്ങനെ പറയുന്നതിൽ ആദ്യത്തെ വാക്കിൽ അത് പെടാത്തത് കൊണ്ടല്ല, പെട്ടിട്ടുണ്ട്. എന്നാലും എടുത്തു പറയുമ്പോൾ ആമ് പറഞ്ഞിട്ട് ഖാസ് പറയുക എന്ന രീതി സ്വീകരിക്കുമ്പോൾ അതിൽ ആ കലാമിൽ ഒരു ഫസാഹ, ഒരു ബലാഗ, ഒരു സാഹിത്യം അതിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെയാണ് കലാമിനെ കൊണ്ടുവരേണ്ടത്. അത് മആനിയുടെ ഒരു വകുപ്പും കൂടിയാണ് എന്ന ഒരു ഭാഗം ഇതിലിപ്പോ ഉണ്ട്. ഫസ്വഹ്ബിഹി. ഇനി വസ്വഹ്ബിഹി എന്ന് പറഞ്ഞാൽ അതിനെ ഖാസായി പറയേണ്ടതുമുണ്ട്. എങ്ങനെ? അതായത് ആമ് പറഞ്ഞ ഖാസ് എന്ന അർത്ഥം വരുന്നത് ആലിഹി എന്ന് പറഞ്ഞതിൽ ഇവരും പെട്ടിട്ട് ഉണ്ടെങ്കിലാണ്. അല്ല, ആല് എന്ന് പറഞ്ഞത് കൊണ്ട് ബനി ഹാഷിം ബനി മുത്തലിബിൽ മാത്രം ഒതുങ്ങി എങ്കിൽ പിന്നെ സഹബി എന്ന് പറഞ്ഞാൽ ആമിന്റെ ശേഷം ഖാസ് പറഞ്ഞതിൽപ്പെട്ടതല്ല, അത് സഹബി പറയേണ്ടതിന് പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞത് തന്നെയാണ് എന്ന് അതിനർത്ഥവും വരും. അപ്പോ ആരുടെ മേൽ ഉണ്ടാവട്ടെ വസ്വഹ്ബി.
അള്ളാഹുവിന്റെ സ്വഹാബത്തിന്റെ മേലും അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിന്റെ മേലും സ്വലാത്തും സലാമും ഉണ്ടാവട്ടെ എന്നാണ്. ആരാണ് ഈ സ്വഹാബി എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കണം. സ്വഹാബി സ്വഹാബി എന്ന് പറഞ്ഞാൽ ഒരു ഇസ്തുലാഹിയായ പ്രയോഗമാണ്. ആർക്കാണ് സ്വഹാബി എന്ന് പറയാൻ? സഹവസിച്ച ആളെന്ന് മതി, അതിന്റെ ഭാഷാർത്ഥം സഹവസിച്ച ആളെന്നാണ്. എന്നാൽ ഈ സഹവസിച്ച ആള് എന്ന് പറയുമ്പോൾ അത് ഇവിടെ ഉദ്ദേശിക്കുന്നത് ആരെയാണ്? നമുക്കറിയാം, പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുണ്ട്, അസ്ഹാബി കന്നുജൂം ബി അയ്യിഹിം ഇഖ്തദൈതും ഇഖ്തദാ എന്നാണ്. എന്റെ സ്വഹാബത്ത് നക്ഷത്രതുല്യരാണ്, അവരിൽ നിന്ന് നിങ്ങൾ ആരോട് പിൻപറ്റിയാലും നിങ്ങൾ ഹിദായത്തിന്റെ വഴിയിലാണ്. അപ്പോൾ ഇന്ന് ഒരു സ്വഹാബിയെ നമുക്ക് എല്ലാ വിധേനയും റസൂലുള്ളാഹിയിൽ നിന്ന് മനസ്സിലാക്കിയ വിഷയങ്ങൾ മുഴുവനും കണ്ടെത്തിയിട്ടുള്ള ഒരു സ്വഹാബിയുടെ ജീവചരിത്രവും മറ്റും നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ആ സ്വഹാബിയെ നമുക്ക് പിൻപറ്റാം. എന്തുകൊണ്ട്? സ്വഹാബത്ത് മുഴുവനും മുജ്തഹിദീങ്ങളാണ്. അപ്പൊ ചോദിക്കുമല്ലോ, അവർ ഏത് മദ്ഹബാണ്, എന്താണ്? അത് ഒരു വിവരദോഷത്തിന്റെ ചോദ്യമാണ്. അള്ളാഹിന്റെ റസൂലിന്റെ സ്വഹാബത്ത് മുഴുവനും റസൂലുള്ളാഹിനെ കണ്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ ആ റസൂലുള്ളാഹിനെ കണ്ട് ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ അവർക്ക് ഓരോരുത്തർക്കും കണ്ടതനുസരിച്ച് അവർക്ക് ജീവിക്കാനുള്ള അനുമതി ഉണ്ട്. അതുകൊണ്ട് അവരിൽപ്പെട്ട ഏതെങ്കിലും ഒരു സ്വഹാബിനെ പരിപൂർണമായിട്ട് എല്ലാ വിഷയത്തിലും നമുക്ക് പിൻപറ്റാൻ കഴിയും, അറിയും എങ്കിൽ അവരെ പിൻപറ്റാം എന്നാണ്. എന്നാൽ ആ സ്വഹാബത്ത് മുഴുവനും ആരാണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് അവർ മുഴുവനും മുജ്തഹിദീങ്ങളാണ്. അവർ മുഴുവനും അള്ളാഹുവിന്റെ റസൂലിൽ നിന്നുള്ള ആ കാറ്റ് സ്വീകരിച്ചത് കൊണ്ട് തന്നെ അവരിൽ നിന്നും കറാമത്തുകളെല്ലാം വെളിവാകാൻ ഏറ്റവും അടുപ്പമുള്ളവരുമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതാണ്. അപ്പോ അവര് മറ്റൊരാൾ പിൻപറ്റിയോ ഇല്ല എന്നുള്ള ഒരു ചോദ്യം ചിലപ്പോഴൊക്കെ അഭ്യസ്ത വിദ്യര് എന്നൊക്കെ അവകാശപ്പെടുന്ന അനഭ്യസ്ത വിദ്യരുടെ വാക്കിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ കേൾക്കാറുണ്ട്. അത് യഥാർത്ഥത്തില് സ്വഹാബിയെ കുറിച്ചുള്ള ഒരു വശം മനസ്സിലാവാത്തത് കൊണ്ട് എന്ന് നമുക്ക് തോന്നാറുമുണ്ട്. അത് ശരിയുമാണ്. മനസ്സിലായിട്ടുണ്ടാവും വിഷയം എന്ന് മനസ്സിലാവുന്നു. അപ്പോൾ സ്വഹബിഹി, അള്ളാഹുവിന്റെ സ്വഹാബത്ത്. ആരാണ് സ്വഹാബത്ത്? നമുക്കറിയാം, സ്വഹാബി എന്ന് പറഞ്ഞ, സ്വഹബിഹി എന്ന് പറഞ്ഞ ആ പദം അത് നമുക്ക് അർത്ഥം വെക്കാം ഇസ്മു ജം ആണ്. അതായത് മസ്തറിൽ നിന്നും വന്നിട്ടുള്ള ഒരു ജം ആയിട്ട് ഉപയോഗിച്ചല്ല, സഹബെ സഹബ് സുഹബത്തി എന്ന് പറയുന്നതിൽ നിന്നും വന്നിട്ടുള്ള ഒന്നല്ല, മറിച്ച് ആ പദത്തെ തന്നെ ഒരു ജംഇന്റെ ഇസ്മായിട്ട് ഉപയോഗിക്കുന്ന പദമാണ് എന്നർത്ഥം. അങ്ങനെ വരുമ്പോൾ അതിന്റെ ഭാഷാർത്ഥം എന്താണ്? സ്വഹബ് എന്ന് പറഞ്ഞാൽ സഹവസിക്കുക എന്നാണ്. പക്ഷേ അവിടെ വീണ്ടും നമ്മൾ കിതാബിൽ പറഞ്ഞു അത് സ്വഹാബി എന്ന അർത്ഥത്തിലാണ് സാഹിബിനെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് പറയാൻ കാരണം, സ്വാഹിബ് എന്ന് പറഞ്ഞ ആ പദം, അതിന്റെ പ്രയോഗം, അതിന്റെ ഉപയോഗം അതെങ്ങനെയാണ്? സ്ഥിരമായിട്ട് സുഹബത്ത് ഉണ്ടാവുമ്പോഴാണ്.
എപ്പോഴും ഒരുമിക്കണം, അപ്പോഴാണ് ആ സ്വാഹിബ് എന്ന് ഉപയോഗിക്കുക. പക്ഷേ ഇവിടെ സ്വഹാബി എന്ന് പറയുന്ന പദത്തിൽ എപ്പോഴും വേണമെന്നില്ല, എപ്പോഴെങ്കിലും ഒന്നും ഉണ്ടായാലും മതി. അതുകൊണ്ടാണ് ആ സ്വാഹിബിനിക്ക് സ്വഹാബിന്റെ മാനയാണെന്ന് വീണ്ടും എടുത്ത് ലോകത്ത് വിശദീകരിച്ച് തന്നത്. അതുകൂടി മനസ്സിലാക്കുന്നുണ്ട്. ഇനി ഞാൻ ചുരുക്കി ആദ്യമൊന്ന് പറയാം, നമുക്ക് അർത്ഥം വെക്കാം. സ്വഹാബി എന്ന് പറഞ്ഞതിന്റെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ട് ചുരുക്കിയിട്ട് വൽഹാസിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം. സ്വഹാബി സ്വഹാബി എന്ന് പറഞ്ഞാല് പ്രവാചകന്റെ ജീവിതകാലത്ത് പ്രവാചകനുമായിട്ട് ഒരുമിച്ച ആൾക്കാണ് പറയുന്നത്. ഒരു സെക്കൻഡ് സമയമെങ്കിലും മുഅ്മിനായിട്ട് റസൂലുള്ളാഹിന്റെ കൂടെ ഒരുമിച്ചു, എന്നിട്ടോ ആ ആള് മുഅ്മിനായിട്ട് തന്നെ ഇവിടുന്ന് വിട പറയുകയും ചെയ്തു. ഈ ആൾക്കാണ് സ്വഹാബി എന്ന് പറയുക. മനസ്സിലാക്കണം, ആ ഒരുമിച്ച ആള് ആരാണെങ്കിലും ആ ഒരുമിച്ച ആള് ആരായി? അത് മനുഷ്യനായി, അതല്ലെങ്കിൽ ജിന്നായി, അല്ലെങ്കിൽ മലായിക്കത്തായി. ഇവരൊക്കെയും ആരെന്നെയാണ്? സ്വഹാബി തന്നെയാണ്. ഇവരൊക്കെ ആരെന്നെയാണ്? സ്വഹാബിയാണ്. ഇനി മുമയ്യിസാവാത്ത ഒരു 4 ഓ 5 വയസ്സുള്ള ഒരു കുട്ടിയാണ് ഒരുമിച്ചെങ്കിലും ആ കുട്ടിയും ആരെന്നെയാണ്? സ്വഹാബി തന്നെയാണ്, സ്വഹാബി തന്നെയാണ്. അപ്പോ മുഅ്മിനായിട്ട് ഒരുമിച്ച ആളുകൾക്ക് ഒക്കെയും പറയും എന്ത്? സ്വഹാബി എന്ന് പറയും. അതേപോലെ മുഅ്മിനത്തായിട്ട് ഒരുമിച്ച ആളുകൾക്ക് സ്വഹാബിയത്ത് എന്ന പേരും പറയാം. അങ്ങനെയും അതും മനസ്സിലാക്കണം. അപ്പോ മനുഷ്യനായാലും ജിന്നായാലും മലായിക്കത്തായാലും മുമയ്യിസ് അല്ലാത്ത കുട്ടി ആണെങ്കിലും അവരൊക്കെയും സ്വഹാബിയാണ്. മനസ്സിലാക്കുക, വിഷയം വളരെ വ്യക്തമാണ്. ആ സ്വഹാബി എന്ന് പറഞ്ഞ ഗണത്തിലേക്ക് വരുമ്പോൾ ആ ഒരുമിച്ച് കൂടൽ എങ്ങനെ ആയിരിക്കണം എന്നറിയുമോ? ആദ്യമായിട്ട് ഉറുഫിൽ ഒരുമിച്ചു എന്ന് പറയുന്ന രീതിയിലായിരിക്കണം. ഒരാൾ ഉറക്കത്തിലാണ് ഒരുമിച്ച് കൂടി എന്നത് ഉണ്ടായാലോ അത് പരിഗണിക്കപ്പെടുകയില്ല. മനാമിലുള്ളത് പരിഗണിക്കപ്പെടുകയില്ല. ഹയാത്തിൽ തന്നെ വേണം, അത് ഭൂമിയിലും ആവണം, അതുപോലെ തന്നെ ആകാശഭൂമിയുടെ ഇടയിൽ ആയിരിക്കണം. ആകാശഭൂമിയുടെ ഇടയിലുള്ള സ്ഥലത്ത് ആയിരിക്കണം എന്നതും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോ അങ്ങനെ അവിടെ വെച്ചിട്ടായിരിക്കണം. ആ ഒരുമിച്ച് കൂടൽ തന്നെ ശരിക്ക് ശരീരം കൊണ്ട് തന്നെ ആയിരിക്കണം, ശരീരം കൊണ്ട് തന്നെ ആയിരിക്കണം. അതല്ലാതെ നമ്മുടെ അപദാനങ്ങളെ കൊണ്ടായിരിക്കണം. ഇപ്പൊ മലായിക്കത്ത് എന്ന് പറഞ്ഞാൽ അവര് നേരെ ചൊവ്വ അല്ലാതെയുള്ള ഒരു ഇജ്തിമാഉണ്ട്. ആ ഇജ്തിമായിൽ എന്ത് പറയുകയില്ല, സ്വഹാബി എന്ന് പറയുകയില്ല. ആ വിഷയങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ആ ഇജ്തിമാ തന്നെ മുഅ്മിനായിട്ട് ഒരുമിച്ച് കൂടുകയും വേണം, മുഅ്മിനായിട്ട് ഇവിടുന്ന് വിട പറയുകയും വേണം. അപ്പോ ഒരാളുടെ ഇജ്തിമാ, അതായത് നമുക്കറിയാം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിറാജ് പോയപ്പോൾ ആകാശത്ത് വെച്ച് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അത് ശരിയാവില്ല. പിന്നെ എവിടെയാണ്? ഭൂമിയിൽ വെച്ച് അല്ലെ ആകാശഭൂമിയുടെ ഇടയിൽ വെച്ചിട്ട്.
ആ പിന്നെ ഒരുമിച്ച് കൂടല് ഭൂമിയിൽ ആയിരിക്കണം, അത് ആദത്ത് പ്രകാരമുള്ള ഇജ്തിമാവുമായിരിക്കണം എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തെ കൊണ്ടുള്ള ഒരുമിച്ച് കൂടലായിരിക്കണം. അപ്പൊ മുസ്ലിമായിട്ട് ഒരുമിക്കണം, മുസ്ലിമായിട്ട് മരിക്കുകയും വേണം. അതാണ് ഇതിന്റെ അർത്ഥം. അതായത് മനുഷ്യത്തുമ മുഅ്മിനൻ ബിനബിയിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വമാത അലൽ ഇസ്ലാം എന്നാണ്. അപ്പോ ആ ഒരുമിച്ച് കൂടല് നമുക്ക് സാധാരണഗതിയിൽ അറിയപ്പെട്ട രീതിയിലും ആയിരിക്കണം, അത് ഭൂമിയിൽ വെച്ചായിരിക്കണം, ആദ്യ നിലക്കുള്ള സംഭവമായിരിക്കണം എന്നാണ്. പക്ഷേ ആകാശത്ത് വെച്ചോ അല്ലെങ്കിൽ ഭൂമിയുടെയും ആകാശത്തിന്റെയും ഇടയിൽ വെച്ചിട്ടാണോ എന്നത് ശരിയാവുകയില്ല. അത് മനസ്സിലാക്കാനായി. ഇനി ഈമാൻ അതിൽ, അതായത് മൗത്ത് ഈമാനിന്റെ മേലാവണം എന്നുള്ളത് വളരെ പ്രകടമായിട്ട് മനസ്സിലാക്കേണ്ടത്, വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു നിബന്ധനയും കൂടിയാണ്. അതേ സമയത്ത് ഇയാദുബില്ല നഅൂദുബില്ല, ആ വാക്ക് പ്രയോഗിക്കാൻ തന്നെ പേടിയുണ്ട്. ഒരാള് മുർത്തദ്ദായി എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു കോലം വന്നാൽ, അതൊക്കെ സങ്കല്പനമാണെങ്കിലും അങ്ങനെ രീതി വന്നു, പിന്നെ അതിലേക്ക് മടങ്ങി വന്നാൽ, അങ്ങനെ ഒരാൾ മുഅ്മിനായിട്ട് ഒരുമിച്ച് കൂടി പിന്നെ ഇസ്ലാമിന് പുറത്തു പോയാൽ അയാളെ സുഹബത്ത് നഷ്ടപ്പെട്ടു. കാരണം മുഅ്മിന് അല്ലാത്തത് കൊണ്ട്. അങ്ങനെ പിന്നെ ഇസ്ലാമിലേക്ക് മടങ്ങി വന്നു, സുഹബത്ത് ഉണ്ടായി, എന്നാൽ അദ്ദേഹം സ്വഹാബിയും ആണ്. അങ്ങനെയാണ് അതിന്റെ പിന്നെ മസ്അല നിലനിൽക്കുന്നത്. അതിന് ഉദാഹരണം നമുക്കറിയാം, അബ്ദുല്ലാഹിബിൻ അബി സ്വറഹ് എന്ന് പറയുന്ന ആള്, അദ്ദേഹം സ്വഹാബിയായിരുന്നു. പക്ഷെ എന്താ ഇതിനിടക്ക് ഒന്ന് മാറിപ്പോയി, പിന്നെ ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നു. അദ്ദേഹത്തിന് പിന്നെ സ്വഹാബി എന്നുള്ള പേര് കിട്ടുകയും ചെയ്തു. കാരണം പിന്നെ അവിടെ തന്നെ മസല വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ സ്വഹാബിക്ക് താബിയിൽപ്പെട്ട ഒരാളുടെ മകനുടെ വിവാഹം പറയുമ്പോൾ അവിടെ കുഫു ഒക്കുമോ ഇല്ലയോ, കുഫു ഒക്കും എന്നുള്ള മസലയാണ് അവിടെ വന്നിട്ടുള്ളത്. ആദ്യം പുറത്തുപോയി, പിന്നെ വന്നു, പിന്നെ സ്വഹാബിയായി. അതല്ലെങ്കിൽ സ്വഹാബി താബിയുമായിട്ടുള്ള ബന്ധത്തിൽ വരാൻ പറ്റുമോ എന്നതിലൊക്കെ നിക്കാഹിന്റെ ബാബിലൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ അത് സ്വീകാര്യമാണ് എന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെയാണ് മനസ്സിലാക്കാനുള്ളത്, ഒരാള് ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി വന്നു, ആ ആള് സ്വഹാബിയാവും. ഇനി ഒരാള് മുശ്രിക്കീങ്ങളെ കൂടെ ചേർന്നു പോയി, അങ്ങനെ വന്ന ഒരാള് നമുക്കറിയാം അബ്ദുല്ലാഹിബിൻ ഹൻലൽ എന്ന് പറയുന്ന മനുഷ്യൻ എങ്ങനെയാണ് അവരുടെ കൂടെ ചേർന്നു. അദ്ദേഹം ആദ്യകാലത്ത് ഇസ്ലാമിലായ സമയത്ത് കഅബന്റെ വിരികളിലെല്ലാം പാട്ടൊക്കെ എഴുതി വെച്ചിരുന്ന ഒരു മനുഷ്യനും കൂടിയായിരുന്നു, പ്രവാചക പുകഴ്ത്തലുകളൊക്കെ ചെയ്തിട്ട്. പക്ഷെങ്കിൽ അവരോട് കൂടെ ചേർന്നു. അവരോടുകൂടെ ചേർന്ന സമയത്ത് നമുക്കറിയാലോ, ആ ഫത്ഹ് മക്കന്റെ സമയത്ത് അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടിയുള്ള ആജ്ഞ വന്നു. അബ്ദുല്ലാഹിബിൻ സുബൈർ എന്ന് പറഞ്ഞവര് അവരെ കൊന്നിട്ടുണ്ട്. അദ്ദേഹം ആ മനുഷ്യൻ മുർത്തദായിട്ടാണ് മരിക്കുകയും ചെയ്തത്. അപ്പൊ ഇതെന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ത്, അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അവരൊന്നും സ്വഹാബിയാണ് എന്നുള്ള ടൈറ്റിൽ ആ ഗണത്തിലേക്ക് വരികയില്ല എന്ന്.
ഇനി ഭൂമിയിൽ നിന്ന് തന്നെ ആയിരിക്കണം കണ്ടുമുട്ടേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വഹാബിയാണോ അല്ലേ എന്നൊരു ചർച്ച വന്നിട്ടുണ്ട്. മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരാണ്? സ്വഹാബിയാണ്. കാരണം ബൈത്തുൽ മഖ്ദിസിൽ വെച്ചിട്ട് ആണ് കണ്ടുമുട്ടിയത്. ആ കണ്ടുമുട്ടിയത് സ്വന്തം ജസദ് കൊണ്ടും റൂഹ് കൊണ്ടുമായിരുന്നു എന്നതാണ് പ്രബലമായിട്ടുള്ള അഭിപ്രായം കിതാബിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമും ആരാണ്? സ്വഹാബിയാണ് എന്നതാണ് അഭിപ്രായം. കാരണം അവര് ഖദർ എന്നാണ് അവരുടെ പേര് വന്നത്. അത് അവരുടെ ഒരു ലഖബാണ്. അവരുടെ പേര് കിതാബിലൊക്കെ കാണുന്നുണ്ട്. കാരണം മഹാനായ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം എവിടെ പോയി ഭൂമിയിലിരുന്നാലും അവിടെയൊക്കെ പച്ച പിടിച്ചിരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ മഹാനായ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമിനൊക്കെ ആ പേര് കൊടുത്തു എന്നാണ് പറയുന്നത്. മുപ്പരെ ശരിക്കുള്ള പേര് ബലിയാബിന് മൽക്കാൻ എന്നാണ്. ഇവിടെ ആരോ സംശയം ഉന്നയിക്കാറുണ്ട്, എന്താണ് ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉപ്പാന്റെ പേരെന്ന്? മൽക്കാൻ എന്നാണ്. അപ്പോ മഹാനായ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമും ആരാണ്? ഈ ഗണത്തിൽപ്പെടും, അതായത് സ്വഹാബി എന്ന കാരണം കണ്ടുമുട്ടിയിട്ടുണ്ട് എന്ന അർത്ഥത്തില്, കാരണം അവർ ഭൂമിയിലായിരുന്നു എന്നതുകൊണ്ട്. അപ്പൊ ഈ അടിസ്ഥാനത്തിൽ ആണ് ഇവരെയൊക്കെയും പ്രത്യേകമായിട്ട് സ്വഹാബി എന്ന ഗണത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇബാറത്തിലേക്ക് വരാം. അപ്പോ വസ്വഹബിഹി അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിന്റെ മേലും സ്വലാത്തും സലാമും വർഷിക്കുമാറാവട്ടെ. വഹുവ, ഈ സ്വഹബി എന്ന് പറഞ്ഞ ആ പദം ഇസ്മു ജം ആണ്. അതായത് മസ്തർ തെരഞ്ഞു പോയിട്ട് അതിന്ന് പിടിക്കപ്പെട്ട് വന്നത് അല്ല. ഈ പദം തന്നെ ജമ്മിന്റെ സീൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു ഇസ്മാണ് എന്നർത്ഥം. ഇസ്മു ജംഇൻ, ഇസ്മു ജം ആണ് ഈ സ്വഹബ് എന്ന് പറഞ്ഞത്. അത് തന്നെ ലി സ്വാഹിബിൻ, ഇസ്മു ജമ്മിൽ ലി സ്വാഹിബിൻ, സ്വാഹിബിനിക്കുള്ള ഇസ്മു ജമ്മാണ്. സ്വാഹിബ് എന്ന് പറഞ്ഞ പദത്തിനുള്ള ഇസ്മു ജമ്മാണ്. അപ്പൊ സ്വാഹിബ് എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം സ്ഥിരമായിട്ട് സുഹബത്ത് ഉണ്ടാവുക എന്നല്ലേ. സംശയത്തിന്റെ ആ തുഹുമത്ത് ദഫ് ദഖ്ൽ എന്നൊക്കെ പറയും, അതിനെ നീക്കുകയാണ്. ആ സ്വാഹിബ് തന്നെ ബിമഅന സ്വഹാബി, സ്വഹാബി എന്ന പദത്തിന്റെ അർത്ഥം കൊണ്ട് വന്നിട്ടുള്ള ആ അർത്ഥത്തിലുള്ള സാഹിബിന്റെ ഇസ്മു ജമ്മാണ് എന്ന് മനസ്സിലാക്കണം. കാരണം അതിന്റെ മുഷ്തഖ് സുഹബത്തിൽ നിന്നാണ് സ്വഹാബി എന്നുള്ളത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ആ സ്ഥിരമായ സുഹബത്ത് വേണമെന്നുള്ള, സാഹിബി എന്ന് പറയുമ്പോൾ അത് ഇസ്മു ഫായിലിന്റെ മാനയിലേക്കാണ് പോകുന്നത്. അപ്പൊ എപ്പോഴും അത് മുസ്തമിറായിരിക്കണം. മാത്രമല്ല ഇസ്മിയ ജുംലയൊക്കെ ദവാമു സുബൂത്തിന്റെ മേൽ അറിയിക്കുന്നത് എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. വഹുവ എന്നാൽ ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. വഹുവ ഈ സ്വഹാബി, വഹുവ ഈ സുഹബത്ത് ഉള്ള ആൾക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. അപ്പൊ ആ സ്വഹാബി എന്ന് പറഞ്ഞാൽ, വ സ്വഹബിഹി എന്ന് പറഞ്ഞ ആ സ്വഹാബി, ആ സ്വഹാബി എന്ന് പറഞ്ഞാൽ മൻ ഒരാളാണ്.
മൻ ഒരാളാണ്. അപ്പൊ ആ മന്ന് മൗസൂലയാണ്, നമുക്കറിയാം ആണിനും പെണ്ണിനും കുട്ടിക്കും ഒക്കെ ഉപയോഗിക്കും എന്നുള്ളതാണല്ലോ. അതുപോലെ തന്നെ മൻ ഒരാളാണ്. ആ ആളിൽ ആരൊക്കെ പെടും? ജിന്ന് പെടും, ഇൻസ് പെടും, മലായിക്കത്ത് ബദനുകൊണ്ട് നേരെ ചൊവ്വയുള്ള കൂടിക്കാഴ്ചയാണെങ്കിൽ അതിൽ പെടും. അതുപോലെ തന്നെ അതിൽ പെണ്ണും ഉൾപ്പെടുന്നുണ്ട്. അപ്പോ ആ മൻ ഒരാളാണ്. ഇജ്തമഅ, ആ മണ്ണ് ഒരുമിച്ച് കൂടി, മുഅ്മിനൻ മുഅ്മിനായ സ്ഥിതിയിൽ, ബിനബീന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിൽ ഒരുമിച്ച് കൂടി. അപ്പൊ ആ ഇജ്തിമാ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ ഇജ്തിമാ ഉണ്ടായി. അങ്ങനെ വന്നാൽ ആ ഇജ്തിമാഇനാണ്, ആ ഇജ്തിമാ ഉണ്ടായ ആൾക്കാണ് സ്വഹാബി എന്ന് പറയുക. വലൗ അഅമ എന്നാണ് പറഞ്ഞത്. വലൗ അഅമ, ആ ഒരുമിച്ച് കൂടിയ ആള് കണ്ണ് കാണാത്ത ആളാണെങ്കിലും ശരി, ഔ ഗൈറ മുമയ്യിസിൻ, മുമയ്യിസ് വകതിരിവ് ആവാത്ത കുട്ടി ആയിരുന്നാലും ശരി, അവരൊക്കെ ഏത് ഗണത്തിൽ പെടും? സ്വഹാബി എന്ന ഗണത്തിലാണ് പെടുക എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ സ്വഹാബിയുടെ ചില വിശദീകരണം നമ്മൾ മുമ്പ് പറഞ്ഞു, അതെല്ലാം മനസ്സിൽ വെക്കുക, മനസ്സിലാക്കുകയും ചെയ്യുക. എന്നിട്ട് ഇബാറത്തിലേക്ക് വന്നിട്ട് ആ ഇബാറത്ത് അങ്ങനെ വായിച്ചിട്ട് അതിന്റെ ആ പൂർണ്ണമായ രീതിയിൽ നമുക്ക് ഇങ്ങോട്ട് മനസ്സിലാക്കിയെടുക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ അത് നമുക്കിപ്പോ ഏകദേശം ഒരു രൂപം കിട്ടി. വസ്വഹബിഹി, അള്ളാഹുവിന്റെ സ്വഹാബത്തിന്റെ മേലുണ്ടാവട്ടെ. എങ്ങനത്തെ സ്വഹാബത്താണ്, എങ്ങനത്തെ സ്വഹാബത്താണ്, എങ്ങനത്തെ ആരാണ്? അൽ ഫായിസീന, വിജയികളായ ആളുകള്. അൽ ഫായിസീന, വിജയികളായ ആളുകള്. നമുക്കറിയാം പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ലാ യസ്തവി അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ. അസ്ഹാബുൽ ജന്നത്തി സ്വർഗാവകാശികൾ അവർ ഫായിസീങ്ങളാണെന്നാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ആയത്ത്. അപ്പൊ ആ ഫായിസിലേക്കാണ് ഈ ഫായിസിന്റെ ഇഷാറ എന്ന് മുഹഷി ഒക്കെ പറയുന്നുണ്ട്. അതിന്റെ ചില സൂചനകൾ നമുക്ക് കിതാബിൽ നിന്ന് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ആരും സ്വഹാബത്തുകാരാണ്, സ്വർഗത്തിന്റെ അഹ്ലുകാരാണ് എന്ന ഒരു ശുഭ സൂചനയും അതിന്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഫായിസന, വിജയികളായ സ്വഹാബത്തുമാരും അവരുടെ മേൽ ഉണ്ടാവട്ടെ. ബിരിദല്ലാഹി തആല, അൽ ഫായിസീന ബിരിദല്ലാഹ്, അള്ളാഹുവിന്റെ തൃപ്തി കൊണ്ട് വിജയിച്ചവരായ ആളുകൾ, അള്ളാഹുവിന്റെ തൃപ്തി കൊണ്ട് വിജയിച്ചവരായ അവര്. അള്ളാഹ് തആല ബിരിദല്ലാഹി തആല. ഇവിടെ മനസ്സിലാക്കണം, എപ്പോഴും പ്രവാചകന്റെ പേര് കേൾക്കുമ്പോൾ നമുക്ക് നബിന്റെ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലി നമ്മുടെ മേലെ വുജൂബാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വുജൂബാണ്, അതിന്റെ മസലകളുണ്ട്. അതേ സമയത്ത് അത് എപ്പോഴും വുജൂബാണ് എന്നുള്ള മസലയുണ്ട്.
അങ്ങനെ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായ വിശദീകരണങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് പ്രവാചകനെ നമ്മയൊക്കെ പഠിച്ചത്. ആ അള്ളാഹുവിന്റെ പേര് കേൾക്കുമ്പോൾ നമുക്ക് അള്ളാഹുവിന്റെ പേരിനെ പുകഴ്ത്തി പറയൽ നമ്മുടെ മേൽ വുജൂബാണ്, നമ്മുടെ മേല് വുജൂബാണ്. അങ്ങനെയാണുള്ളത്, നമ്മുടെ മേൽ വുജൂബാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ ചിലപ്പോഴൊക്കെ പോവാറുണ്ടോ എന്ന് ചെറിയ ഒരു സംശയം കൂടി ഇതിന്റെ മുമ്പിൽ വെക്കാനുണ്ട്. അള്ളാഹുവിന്റെ പേര് എപ്പോഴും പ്രാസംഗികന്മാർ പറയുമ്പോഴും പ്രഭാഷകന്മാർ പറയുമ്പോഴും ക്ലാസ് എടുക്കുമ്പോഴും ഒക്കെ അള്ളാഹ് എന്നുള്ള പേര് കേൾക്കുമ്പോൾ അസ്സ ഇസ്മുഹു ജല്ല ജലാലുഹു സുബ്ഹാനഹു വ തആല എന്നതുപോലുള്ള വാക്കുകളുടെ പ്രയോഗം നമുക്ക് വുജൂബാണ്. നമ്മളുടെ ഖാലല്ലാഹു അസ്സ വജൽ സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു എന്ന് നമ്മൾ ചെല്ലാറുണ്ട്. അപ്പോ ഇതൊക്കെ പഴയ കാലത്ത് പ്രാബല്യത്തിൽ വരുത്താൻ വേണ്ടിയിട്ടും ജനങ്ങൾക്ക് ബോധമുണ്ടാവാൻ വേണ്ടിയിട്ടും അന്ന് ചൊല്ലി പഠിപ്പിച്ചതായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോ അത് ഇതിന്റെ ഉള്ളിൽ നമ്മൾ മനസ്സിലാക്കണം. ബിറിളല്ലാഹി തആല, അള്ളാഹുവിന്റെ റിള കൊണ്ട്, അള്ളാഹി തആല ജല്ലസ്മുഹു അസ്സ ഇസ്മുഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു പോലുള്ള ലഫ്സുകൾ പ്രയോഗിക്കൽ നമുക്ക് കടമയാണ് എന്ന് മനസ്സിലാക്കാം. അതെ, അപ്പൊ അള്ളാഹുവിന്റെ പേര് കേൾക്കുമ്പോൾ ഏത് സമയത്താണെങ്കിലും എപ്പോഴാണെങ്കിലും അതിനെ പുകഴ്ത്തി പറയൽ നമുക്ക് നിർബന്ധമാണെന്ന് മനസ്സിലാക്കണം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്തിൽ നമുക്ക് വുജൂബാണ്. അതിനെക്കുറിച്ചുള്ള ചില അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർക്കിടയിലുണ്ട്. അതായത് അക്കാര്യത്തില് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അഭിപ്രായ പ്രകാരം ആയുസ്സിലൊരു തവണയെങ്കിലും നിർബന്ധമാണ് എന്ന് അതൊരു മസല പ്രതിപാദിച്ചാണ്. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹുവിന്റെ പക്ഷമാണെങ്കിലോ ഓരോ ഒടുവിലത്തെ അത്തഹിയ്യാത്തിലും അങ്ങനെ പറയല് നിർബന്ധമാണ് എന്നുള്ളതുണ്ട്. മറ്റു രണ്ട് ഇമാമുകളുടെ അടുക്കലാണെങ്കിലോ എല്ലാ സദസ്സിലും നിർബന്ധമാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. അപ്പോൾ ആ പ്രവാചകന്റെ പേരിനെ പുകഴ്ത്തുക നമ്മൾ ആ ചെയ്യുന്നത് പ്രവാചകനക്ക് ഗുണമുണ്ടാവട്ടെ എന്ന് പറയുകയാണ്. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ സ്വലാത്ത് ചൊല്ലി വന്നതും. അതാണ് പ്രവാചകന്റെ മേലുള്ള സ്വലാത്തിന്റെ കടമയെങ്കിൽ അതിന്റെയും ഒരുപടി മുമ്പിൽ നിന്നുകൊണ്ടായിരിക്കണം അള്ളാഹുവിന്റെ പേര് കേൾക്കുമ്പോൾ ആ പേരിനെ പുകഴ്ത്തി പറയാനുള്ള ഒരു മനസ്സ് കൊണ്ടുവരേണ്ടത്, ആ ഒരു രീതി സ്വീകരിക്കേണ്ടത് എന്നും കൂടി ഇതിലൂടെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതാണ് ഇവിടെ മുസന്നിഫും കൊണ്ടുവന്നത്. ബിരിദല്ലാഹ് എന്ന് പറഞ്ഞിട്ട് അതിന് ശറഹ് കൊടുത്തു, തആല, അതാണ് അങ്ങനെ പറയണം എന്നുള്ളത് തന്നെയാണ് അതിന്റെ നിബന്ധനയും. അപ്പൊ അൽ ഫായിസിന ബിരിദല്ലാഹ്, അള്ളാഹുവിന്റെ തൃപ്തി കൊണ്ട് വിജയിച്ചവരായ സ്വഹാബത്തിന്റെയും ആലിന്റെയും മേലും അള്ളാഹുവിന്റെ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മേലും സ്വലാത്തു സലാം വർഷിക്കുമാറാവട്ടെ. സിഫത്തുൽ ലിമൻ ദുക്കിറ, മേൽ പറയപ്പെട്ട എല്ലാവർക്കുള്ള സിഫത്തായിട്ടാണ് ഏത് വന്നത്, അൽ ഫായിസിന ബിരിദല്ലാഹ് എന്ന് പറഞ്ഞത്. എന്നിട്ട് ശേഷം നമ്മൾ വിഷയത്തിലേക്ക് വരികയാണ്. വബഅദു ഐ ബഅദമാ തഖദ്ദമ, മുമ്പ് പറഞ്ഞ ഒന്നിനു ശേഷം. ആ ഒന്നെന്താണ്? മിനൽ ബസ്മലത്തി ബിസ്മി നമ്മൾ ചൊല്ലി, വൽ ഹംദലത്തി ഹംദ് കൊണ്ടുവന്നു, വസ്സലാത്തി വസ്സലാമി അലാ മൻ ദുക്കിറ, മേൽ പറയപ്പെട്ടവരുടെ മേൽ സലാത്തു സലാമും കൊണ്ടുവന്നു, ആരാ മൻ ദുക്കിറ, ആലിന്റെ മേലും സഹാബത്തിന്റെ മേലും ഒക്കെ നമ്മൾ കൊണ്ടുവന്നല്ലോ. അതിനുശേഷം ഫഹാദ അൽ മുഅല്ലിഫുൽ ഹാദിറു, എന്റെ ദിഹനിൽ ഹാദിറായിട്ടുള്ള ഈ രചനയാകുന്നത് എന്ന് പറഞ്ഞിട്ട് വേറെ വിഷയത്തിലേക്ക് ഇങ്ങനെ വരികയാണ്. നമ്മുടെ കിതാബിന്റെ തുടക്കത്തിലേക്ക് വരികയാണ്. ഇൻഷാ അല്ലാഹ് തുടക്കമാണല്ലോ, അതുകൊണ്ട് ഇതാണ് അതിന്റെ ഭംഗി. കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ആ അതോടുകൂടെ നമുക്ക് മുന്നോട്ട് പോവാം. എല്ലാവരും വളരെ വൃത്തിയായിട്ട് മനസ്സിലാക്കുന്നുണ്ട് എന്ന് കരുതുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല മഹത്തുക്കളോട് കൂടെ, അതായത് പ്രത്യേകിച്ച് നമ്മുടെ കിതാബിന്റെ രചയിതാവ് നമുക്കറിയാം സൈനുദ്ദീൻ മഖ്ദൂം, ഇവരോടൊപ്പമൊക്കെ അവരുടെ ഒപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഭാഗ്യം നൽകുമാറാവട്ടെ. അതുപോലെ ഈ കിതാബ് ഓതി പഠിക്കാനും അതിലുള്ള കാര്യങ്ങൾ ആശയങ്ങൾ മനസ്സിലാക്കാനും എളുപ്പമാവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഇതൊക്കെ പഠിക്കുന്നത് കൊണ്ട് ഇതൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിന്റെ ഫള് അവർക്ക് അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവരും ദുആ ചെയ്യണേ എന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് അടുത്ത് ബാക്കി തുടങ്ങാം.